ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യത്തിൽ ഈശോ താലന്തുകളുടെ ഉപമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. താലന്തുകളുടെ ഉപമയിലൂടെ ഈശോ പറയുവാൻ ആഗ്രഹിച്ച ഒരു കാര്യം നിലപാടുകൾ തിരുത്തുവാൻ വേണ്ടി സദുക്കായരെ പഠിപ്പിക്കുന്നതാണ്. പലപ്പോഴും സദുക്കായരുടെ നിലപാട് പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവരോട് ഈശോ പറയുന്നുണ്ട്, പാരമ്പര്യം മാത്രം സൂക്ഷിച്ചാൽ പോരാ, ജീവിതത്തിൽ വികസനത്തിനും വിപുലീകരണത്തിനും ശ്രദ്ധ വേണമെന്ന് ഈശോ അവരെ പഠിപ്പിക്കുന്നുണ്ട്. ഈ താലന്തിൽ മൂന്ന് ഭൃത്യന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ അവസാനത്തെ മൂന്നാമത്തെ ഭൃത്യനോട് ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് മണ്ണിൽ മറച്ചു വെച്ചു, ഇതാ നിൻ്റേത് എടുത്തുകൊള്ളുക എന്ന്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക ഈ ഭൃത്യൻ്റെ മനോഭാവം തന്നെയാണ്. സ്വന്തമാണെന്ന ബോധ്യമില്ലാതെ ഈ മനുഷ്യൻ ആ താലന്ത് കുഴിച്ചിടുകയാണ് പലപ്പോഴും ചെയ്തത്. ലഭിച്ച അവസരങ്ങളെല്ലാം ഉപയോഗിക്കാതെ, ലഭിച്ച യഥാർത്ഥമായ കർത്താവിൻ്റെ സൃഷ്ടിയെ സ്നേഹിക്കാതെ, ലഭിച്ച കഴിവുകൾ വിപുലീകരിക്കാതെ പൂഴ്ത്തിവെച്ച ഈ ഭൃത്യനെ പോലെ നമ്മളും ഒക്കെ ആകാറുണ്ട്. ഇവിടെയാണ് ഈശോ താലന്തുകളുടെ ഉപമയിലൂടെ സംസാരിക്കുന്നത്. കർത്താവ് സൃഷ്ടിച്ച നമുക്ക് മനോഹരമായ ഒത്തിരി താലന്തുകൾ നൽകിയിട്ടുണ്ട്. ആ താലന്തുകൾ ജീവിതത്തെ വളർത്തുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും ഉപയോഗിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ മടിയന്മാരായി ജീവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈശോ ഈ ഉപമയിൽ നമുക്ക് തരുന്ന താലന്ത് കുഴിച്ചിടാതെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാൻ, നമുക്ക് ലഭിച്ച താലന്ത് അത് അഞ്ചും പത്തുമായി വിപുലീകരിക്കുവാൻ ഉപയോഗിക്കുവാൻ വേണ്ടി പരിശ്രമിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.